ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ബാഹുലേയാഷ്ടകം. ഓം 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 ഹോമധൂമപ്രകടതടജടാകോടിഭോഗിപ്രഭൂരം അം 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 ആതിഥേയ പ്രണതപതയുഗാംഭോരൂഹശ്രീവിലാസം. ഉം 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 ഉഗ്രനേത്രത്രയലസിതവപുർജ്യോതിരാനന്ദരൂപം. ശ്രീം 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 ശീഘ്രചിത്തഭ്രമഹരമനിശം ഭാവയേ ബാഹുലേയം. ഹ്രീം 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 ഹൃഷ്ടഷട്കന്ധരമഖമരണാരണ്യസംവർത്തകവന്യീ. ഐം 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 ഐങ്കുദീ സദ്ഫലമൃദുമിളിതപ്രാശിയോഗീന്ദ്രവന്ദ്യം. ക്ലീം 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 ക്ലിഷ്ടകായ ക്ലമദവദഹന ക്ലേശനിർമൂലനാശം. സൗം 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 സൗരകാന്തിഭ്രമഹരമനിശം ഭാവയേ ബാഹുലേയം. ശം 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 ശബ്ദരൂപം ശശിധരമമലം ശങ്കരം സാംബമൂർത്തിം. ശ്രീം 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 ശിഷ്ടവന്ദ്യം ശിഖരിനിലയനം ശിക്ഷിതാനേകലോകം. ശും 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 ശുഭ്രഹാസം ശുഭകരമതിസന്ദേഹസന്ദോഹനാശം. ശൗം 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 ശൗക്ലിതാംഗം സിതബസിതഗണൈർഭാവയേ ബാഹുലേയം. രം രംരം രമ്യദേഹം രജതഗിരിഗൃഹം രക്തപത്മാഘ്രിയുഗ്മം. രീം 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 രക്തശോകപ്രകൃതിപരമജങ്കാലമാനീലനേത്രം. രും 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 രുക്ഷകായ പ്രതിഭടഹനനം രക്തകൗശേയവസ്ത്രം.
രൗം രൗം രൗരവാദിക്തൃതഹരകുഹരം ഭാവയേ ബാഹുലേയം. ഹം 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 ഹംസയോഗിപ്രവരസുഖകരം ഹസ്തലക്ഷ്മീസമേതം. ഹിം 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 ഹീനമാനം ഹിതസുഖവരദം ഹിംസയാ വേദകീലം. ഹും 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 ഹൃദിധ്വംസിതരജനിചരക്രൗര്യകൗടില്യമൂർത്തി. ഹൈം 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 ഹൈമകുംഭായതകരസഹജം ഭാവയേ ബാഹുലേയം. നം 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 നന്ദികേശപ്രവരഭുജഗനിർവിഘ്നകർമ്മപ്രപഞ്ചം. നിം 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 നീലകണ്ഠപ്രിയസുജമജിതം നിർമ്മലാംഗം നിരീഹം. നും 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 നുത്തനാഭൂതരനഭൃതനിരാലംബകൈവല്യമൂർത്തി. നൗ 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 നാമരൂപാത്മജഗദഖിലം ഭാവയേ ബാഹുലേയം. ഭം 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 ഭാഗധേയം ഭഗവദനുചരപ്രാഞ്ജലി സ്തോത്രപൂരം. ഭീം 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 ഭീമനാദാന്തകമദനഹരം ഭീഷിതാരാദിവർഗം. ഭും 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 ഭൂതിഭൂഷാർച്ചിതമമിതസമർത്ഥാർത്ഥശാസ്ത്രന്തരംഗം. ഭൗം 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 ഭൗമമുഖ്യം ഗൃഹഗണനപടും ഭാവയേ ബാഹുലേയം. വം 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 വാഹിനീശം വദതിരുപനിലയ സ്തോത്രസമ്പൽസമൂഹം. വിം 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 വീരബാഹുപ്രഭൃതിസഹചരം വിഘ്നരാജാനുജാതം. വം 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 ഭൂതനാഥം ഭുവനനിലയനം ഭൂരികല്യാണശീലം. വൗം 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 ഭാവിദാരി പ്രതിഭയമനിശം ഭാവയേ ബാഹുലേയം.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീനാരായണ ഗുരു അർപ്പണമസ്തു. ഓം.